ആ, നീ ഇങ്ങ് എത്തിയോ? നിന്നെ ഞാൻ എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുവായിരുന്നു. എന്തൊക്കെ തോന്നിവാസങ്ങളാടി നീ അവിടെ ഒപ്പിച്ചു വെച്ചേക്കുന്നേ? ഞാനൊന്ന് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായി നിനക്കറിയോ? എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാ. അതിന് ഞാനെന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ? നീ ഒന്നും ചെയ്തില്ലേ? അഹങ്കാരി. പെൺകുട്ടികളായി അടങ്ങി ഒതുങ്ങിയിരിക്കണം. അടങ്ങി ഒതുങ്ങി തന്നെയല്ലേ നിൽക്കുന്നേ, അല്ലാതെ അമ്മച്ചിയുടെ തലേ കയറി ഇരിക്കണമൊന്നുമില്ലല്ലോ. മിണ്ടിപ്പോരുത് നീ, അധിക പ്രസംഗി. ഇങ്ങനെ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിട്ടാണോ അമ്മച്ചി എന്നെ അത്യാവശ്യമായിട്ട് അവിടെ നിന്ന് ഇവിടം വരെ എന്നെ വിളിച്ചു വരുത്തിയത്? നിന്നെ ചീത്ത വിളിക്കുകയല്ല വേണ്ടത്, നിന്നെ കൊല്ലുവാ വേണ്ടത്. ഇതാരാ ലീല ചേച്ചി? എന്റെ മോളാ കുഞ്ഞെ, ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ. ഞങ്ങളോരോ വിശേഷങ്ങൾ പറയായിരുന്നു. മോൾക്ക് ഓർമ്മയില്ലേ, 10 വർഷം മുന്നേ എന്റെ കൂടെ ക്രിസ്മസിന് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഓർമ്മയുണ്ട്. ഇപ്പൊ ആളങ്ങ് വലുതായല്ലോ, ഫേസ് ഒക്കെ അങ്ങ് മാറി. നീയും ഒത്തിരി പൊക്കം വെച്ചു, തടിയും കൂടി. നീയോ? ഇതാരാന്നാ നിന്റെ വിചാരം? മാഡന്ന് വിളിക്കടി. നിനക്ക് ഈ മാഡത്തിന്റെ കമ്പനിയിൽ ജോലി കിട്ടുമ്പോഴേ നിന്റെ മാഡം ഏത്? മാഡന്ന് വിളിക്കുന്നേ. ഇവൾക്ക് ഇത്തിരി വിവരക്കേടുണ്ടെന്നേ ഉള്ളൂ മോളെ, ഭയങ്കര ബുദ്ധിയാ. ഞാൻ എന്റെ മോളായോണ്ട് പറയുകയല്ല, എന്ത് ജോലി ചെയ്യാൻ ഒരു മടിയില്ല. പറയണ കാര്യം അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് ചെയ്തു തരും. നല്ല സ്വഭാവം, നല്ല അനുസരണ, ഒരു അഹങ്കാരവും ഇല്ല. അതുകൊണ്ട് മോളുടെ കമ്പനിയിൽ ഇവൾക്കൊരു ജോലി ശരിയാക്കി കൊടുക്കണം. ഞാൻ നോക്കാം ലീലച്ചേടത്തി. നോക്കിയാ പോരാ, കൊടുക്കണം. കുറഞ്ഞതൊരു 20,000 രൂപയെങ്കിലും സാലറിയും കൊടുക്കണം. അയ്യോ അമ്മച്ചി, അതിന് മാത്രം ഒന്നും ഇല്ല. നീ ഒന്നും മിണ്ടാതിരിക്കടി, നമ്മുടെ കുഞ്ഞ് ശരിയാക്കി തരും. ഒന്നുമല്ലേലും ഞാൻ എന്തോരം എടുത്തോണ്ട് നടന്നിട്ടുള്ളതാ. ആ അതെ അതെ, കമ്പനിയിലെ ജോലി കഴിഞ്ഞു വന്നാ പിന്നെ എന്നെ അടുക്കളയിൽ സഹായിക്കാൻ ഒരാളായില്ലേ. പിന്നെ പോരാത്തിന് മോൾക്കൊരു കൂട്ടുമാവും. നിങ്ങൾ സംസാരിച്ചിരിക്കാം, എനിക്കൊന്ന് പുറത്തു പോകാനുണ്ട്. നിന്നെക്കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെയുള്ളവരോട് നല്ല സ്നേഹത്തോടെയൊക്കെ നിന്നോണം. ആ കേട്ടു. പിന്നെ നീ എന്ത് നോക്കി നിക്കുവാടി? കേറി പൊടിയകത്ത്. ഈ അമ്മച്ചി. അച്ഛാ, ഇത് നമ്മുടെ ലീലടത്തിയുടെ മോളാ.
ഓ, അത് ശരി.
ഇവൾക്ക് നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലും ജോലി കൊടുത്തൂടെ? അല്ല മുതലാളി, അവള് നന്നായിട്ട് ജോലി ചെയ്തോളും. പിന്നെ എന്റെ മോളായോണ്ട് പറയല്ല, ഇവള് കാല് കുത്തുന്നിടം നല്ല ഐശ്വര്യമായിരിക്കും. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും മുതലാളിക്ക്.
എന്താ നിന്റെ വിചാരം, കമ്പനി ജോലി കുട്ടിക്കളിയാണെന്നാ?
അല്ല, ലീലടത്തി പറഞ്ഞപ്പോ.
ഏത് ലീല ചേച്ചി പറഞ്ഞാലും ഇല്ലെങ്കിലും കുറച്ചു നാളത്തേക്ക് നമ്മുടെ കമ്പനിയിൽ ആരെ ഹയർ ചെയ്യുന്നില്ല. പിന്നെ എല്ലാ പൊസിഷനും ഫില്ലാ. പിന്നെ AI വന്നപ്പോ തൊട്ട് ആരെയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു വിടണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പുതിയ ആൾക്കാര്.
ലീല ചേച്ചി കേട്ടു മോളെ, ഇത്ര മനുഷ്യപ്പറ്റില്ലാത്ത ആളായി പോയല്ലോ മോളുടെ അച്ഛൻ. മോൾക്കെന്താ ആ കമ്പനിയിൽ ഒരു അധികാരവും ഇല്ലേ? ഞാനിനി ഇവളെയും കൊണ്ട് ഞാൻ എവിടെ പോവും? അതെന്താ റാണീനെ നാട്ടിലോട്ട് പറഞ്ഞു വിട്ടൂടെ? ജോലി കിട്ടുമ്പോ തിരിച്ചു വന്നാ മതിയല്ലോ. മോളിങ് വന്നേ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇനി ഞാൻ മോളോടൊരു സത്യം പറയട്ടെ. എന്താ ലീല ചേച്ചി? അവളെ ഇപ്പൊ നാട്ടിലോട്ട് പറഞ്ഞയച്ചാ ശരിയാവത്തില്ല മോളെ. എന്തു പറ്റി ലീല ചേച്ചി? മോളിത് ആരോടും പറയരുത്. അവള് നാട്ടിലൊരു മുസ്ലിം ചെക്കനുമായിട്ട് ഇഷ്ടത്തിലാ. ഇതറിഞ്ഞോണ്ടാ മോളെ ഞാൻ അവളെ വേഗം തന്നെ നാട്ടിൽ നിന്ന് വരുത്തിയത്. ഇനിയും അവള് നാട്ടിൽ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ആരറിഞ്ഞു ആ ചെക്കന്റെ കൂടെ നാളെ അവൾ ഒളിച്ചോടി പോവില്ലെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് മോൾ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്. ലീല ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ സമാധാനപ്പെട്. നമുക്കെല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കാം. ശരി മോളെ. അയ്യോ എന്റെ ദൈവമേ, എന്തൊരു വലിയ വീടാ. പുതിയ വീട് വെച്ച പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല. ആരാ നീ? ഏതടി കൊച്ചേ? വഴീന്ന് മാറ്. മോളെ ചിഞ്ചു, മോളെ ചിഞ്ചു. ആരാ ഇത്? അമ്മായിയോ? അമ്മായി എന്താ ഈ വഴിക്കൊക്കെ? മോളെ ചിഞ്ചു, അമ്മായി ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. മോളെയും ഈ വീടും മോളുടെ അച്ഛനെയും അമ്മയും എല്ലാവരെയും. രാവിലെ എണീറ്റപ്പോ തൊട്ട് അമ്മായിക്ക് വല്ലാത്തൊരു വിഷമം. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. ആ ബാഗും പാക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് പോന്നു. ഇനി കുറച്ചു ദിവസം ഇവിടെ കുഞ്ഞിന്റെ കൂടെ നിക്കാന്ന് കരുതി. ഇതാരാ മോളെ? അത് നമ്മുടെ ലീല ചേച്ചിയുടെ മോളാ. ഏത്? ആ വേലക്കാരിയുടെ മോളോ? അങ്ങനൊന്നും പറയാതെ അമ്മായി. ലീല ചേച്ചി ഈ വീട്ടിലൊരു അംഗത്തെ പോലെയാ. അല്ല മോളെ, അമ്മായിക്കുള്ള റൂം ഏതാ? റാണി, അമ്മായിക്ക് ആ ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്ക്. ഇതാ റൂം. സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? ഓ, ചെറിയ റൂമാണല്ലോ. AC ഇല്ലേ ഇവിടെ? AC ഉണ്ട്. പിന്നെ ജനല് തുറന്നിട്ടാ നല്ല കാറ്റ് കിട്ടും. AC ഉള്ളപ്പോ എന്തിനാ ജനല്? ആ, നീ ചെല്ല് ചെല്ല്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. ഓ, എന്തൊരു വലിയ റൂമാ. ഓ, AC ഒന്ന് സുഖിക്കണം. അല്ല, നിങ്ങൾ ഇവിടെയൊക്കെ തൂത്തു വരുവാണോ? പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം അത്ര പോരായിരുന്നു. വേവാത്ത അരിയും പിന്നെ കുഴകുഴാന്നിരിക്കുന്ന ഒരു ചിക്കനും. എന്തോന്നാ നിങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അല്ല, അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുവാ. ഈ നിങ്ങൾ അരിയും പച്ചക്കറിയും കൂടെ ഒരുമിച്ചിട്ടാണോ വേവിക്കുന്നത്? അയ്യോ, അത് ഫ്രൈഡ് റൈസാ. എന്തോന്ന്? Fried rice. ഓ, പണി എളുപ്പത്തിനാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നിട്ട് ഫ്രൈഡ് റൈസ് എന്നൊരു പേരും. ഇതെന്റെ വീട്ടിൽ വല്ലതും ആയിരിക്കണായിരുന്നു. എന്റെ ചേട്ടൻ അപ്പ തന്നെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനെ. പാവം പിള്ളേര്, നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ കഷ്ടപ്പെട്ട് കഴിക്കുമായിരിക്കും ഇവിടെ ഉള്ളവര്.
ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമുള്ളതേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് അവരുടെ ഇഷ്ടമൊക്കെ? അതെ, ഞാനാ ഇപ്പൊ തീരുമാനിക്കുന്നത്. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? നിങ്ങളോ? എന്നെ നിങ്ങളെന്നോ? ഞാൻ ചിഞ്ചുമോളുടെ ഒരേ ഒരു അമ്മായിയാ. എന്നാ അമ്മായിക്ക് എന്താ വേണ്ടത്? ആ, എനിക്ക് രാവിലെ ഇടിയപ്പം മുട്ടക്കറിയും വേണം. പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി, വൈകുന്നേരം ചപ്പാത്തിയും കോഴിക്കറി. എടി റാണിമോളെ, നിന്റെ കാര്യം ഓർത്തിട്ട് അമ്മച്ചിക്കൊരു വിഷമമുള്ളൂ. എന്താ അമ്മച്ചി? നിന്റെ കല്യാണത്തിന് മുന്നേ അമ്മച്ചി മിക്കവാറും ജയിലിൽ പോവും മോളെ. അതെന്താ അമ്മച്ചി? മിക്കവാറും അധികം താമസിയാതെ ഇവരെ ഞാനങ്ങ് കൊല്ലും. പിന്നെ ഇതൊന്നും കേൾക്കേണ്ടി വരത്തില്ലല്ലോ. എന്നാ ശരി, ഞാനങ്ങ് ചെല്ലട്ടെ. ഡി, നീങ്ങ വന്നേ. എന്താ അമ്മായി? അമ്മായിയോ? ഏതമ്മായി? വെറും ഒരു വേലക്കാരിയുടെ മകള് എന്നെ അമ്മായിന്ന് മാടെന്ന് വിളിച്ചോണം, കേട്ടല്ലോ? ആ, നീ പോയി എനിക്കൊരു ആപ്പിൾ ജ്യൂസ് എടുത്തിട്ട് വാ. ഇവിടെ ആപ്പിൾ ഇല്ല. ഗ്രേപ്പ് ജ്യൂസ് മതിയോ? ആപ്പിൾ ഇല്ലെങ്കിൽ കടയിൽ പോയി മേടിച്ചിട്ട് വന്നിട്ട് ഉണ്ടാക്കി തരണം. വേഗം പോയി മേടിച്ചിട്ട് വാ. ശരി. ആപ്പിൾ ഇല്ല പോലും. അയ്യോ അമ്മേ, ഓ വയറ് വേദനിച്ചിട്ട് വയ്യ. ഇങ്ങനെയുണ്ടോ? ഓ ദേ പിന്നെ, ഓ എന്റെ പൊന്നി, ഓ എന്തൊരു കഷ്ടമായത്. അയ്യോ അമ്മേ, ഓ അവളൊക്കെ എനിക്ക് എന്താണോ കലക്കി തന്നത്. ദൈവമേ, ഇനി ആ തള്ളച്ചി പറഞ്ഞ പോലെ വല്ല വിഷവും കലക്കോ? ഓ അയ്യോ അതെ പിന്നെ. ഉഫ്. എന്താടി മോളെ പറ്റിയേ? അതെ അമ്മച്ചി, ഓ അവരുടെ ഒരു ജാട. അവർക്ക് ആപ്പിൾ ജ്യൂസ് അല്ലേ വേണ്ടേ? ആപ്പിൾ ജ്യൂസിന്റെ കൂടെ കുറച്ച് സോപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതാകുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായി മോളെ, അവർക്ക് അത് തന്നെ വേണം.